ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ യൂണിക്കോൺ വൺ ഫിഫ്റ്റി നൂറ്റി അമ്പത് സി സിയുടെ പഴയ മോഡൽ വണ്ടിയാണ്. അതിന്റെ എൻജിൻ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ വർക്കിനകത്ത് നമുക്ക് ചെയ്തേക്കണത് ഫുൾ വർക്കായിട്ട് ചെയ്തേക്കണേ. ക്രാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കിയത്തെ പാർട്സുകൾ നമ്മൾ മാറ്റിയിട്ടാണ്. അത് അതേപോലെ സിലിണ്ടർ കിറ്റ്, അതേപോലെ ക്യാം ചെയിന്, അതിന്റെ പാഡുകൾ, ടെൻഷനർ, അതേപോലെ റോക്കർ ആം സെറ്റ് മാറ്റിയിട്ടുണ്ട്. റോക്കർ ആമൊക്കെ നല്ല രീതിയിൽ പോയിട്ട് നല്ല സൗണ്ടായിരുന്നു. പിന്നെ അതേപോലെ ക്ലച്ച് ഡിസ്കിന്റെയൊക്കെ ആ വീൽ സെറ്റപ്പ് അടി മാറ്റി ഇടേണ്ടി വന്നു. കാരണം അത്യാവശ്യം അതിന്റെ എല്ലാ കവറുകളും തന്നെ ഡാമേജ് വന്ന് പോയായിരുന്നു. അപ്പം അങ്ങനെ ഫുൾ സെറ്റായിട്ട് നമ്മൾ ചെയ്തേക്കണേ. അതേപോലെ സ്പോക്കറ്റ് ഷാഫ്റ്റിന്റെയും ആ സ്പോക്കറ്റ് പിടിപ്പിക്കുന്ന ഭാഗത്തെ മില്ലിങ് കംപ്ലൈൻറ്റ് വന്നിട്ട് അതൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഗിയർ വീലിന്റെ രണ്ട് വീലുകൾ മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ കാർബറേറ്ററിന്റെ വാക്യൂം പിസ്റ്റൺ, എയർ ഫിൽട്ടർ, അതേപോലെ തന്നെ കാർബറേറ്ററിന്റെ ഉള്ളിൽ തന്നെ ജെറ്റ്, സ്ലോ ജെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ക്ലീനറൊക്കെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം അതുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും തന്നെ നമ്മളതിനകത്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വെച്ചാൽ നമുക്ക് ഈ വർക്ക് ഓൾറെഡി നമുക്ക് വൺ ഇയർ വാറണ്ടി ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഇതിന്റെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല. നമ്മളതിപ്പോൾ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ മീറ്ററിന് ചെറിയൊരു ടൈറ്റ് പോലെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മീറ്റർ കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ചായിട്ടുണ്ടെന്ന് തോന്നുന്നു അവസാനം ഇരുന്നിട്ട്. കാരണം നമ്മൾ ഇന്നർ ഇട്ടിട്ട് നമ്മൾ തിരിക്കുമ്പോഴായാലും നമുക്കൊരു ബല ശരിക്കും ബലം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ കേബിൾ ഇട്ടാലും നിൽക്കില്ല, പെട്ടെന്ന് പൊട്ടിപ്പോവുള്ളൂ. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ, അതായത് ഫസ്റ്റ് എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വന്നിട്ട് അതിന്റെ ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മൾ പുതിയ വണ്ടി എടുത്തിട്ട് നമ്മൾ ചെയ്യില്ല, ഫസ്റ്റ് സർവീസ് ചെയ്യണ പോലെ തന്നെ ചെയ്യേണ്ട പ്രൊസീജിയറാണ്. അതായത് ഇതിനകത്ത് ഓയിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്യാനുണ്ട്, റോട്ടർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ അഴിച്ച് റീസെറ്റ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഓയിൽ ലീക്കേജോ കാര്യങ്ങളെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അതിന്റെ ട്യൂണിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളും തന്നെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ. അപ്പോൾ വാറണ്ടിയിലുള്ളതാണ്, അപ്പോൾ നിർബന്ധമായിട്ട് നമ്മളത് ചെയ്യേണ്ടതാണ്. അതിന്റെ റിപ്പോർട്ടൊക്കെ നമ്മളതിനകത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട അതിന്റെ ഡാറ്റാസ് കറക്റ്റായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് സാധാരണ വരാം നമുക്ക് മൂവായിരം കിലോമീറ്റർ ബേസിലാണ് അതിന്റെ ഓയിൽ ചേഞ്ച് വിത്ത് സർവീസ് വരാം. ഇതിന്റെ ഇപ്പോൾ കിലോമീറ്റർ വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് പ്ലസ് അടുത്ത നാലാമത്തെ മാസമാണ് നമുക്ക് പിന്നെ ചെയ്യേണ്ടി വരിക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നമുക്ക് ആ ടൈം ആകുമ്പോൾ ഇവിടുന്ന് ഇൻഫോം ചെയ്തോളും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് സർവീസ് പ്രോപ്പർ ആണെങ്കിലാണ് നമുക്ക് വാറണ്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ക്ലെയിം എങ്ങാനും വന്നാൽ, വരാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യത കുറവാണ്. ഇനി എന്തെങ്കിലും അങ്ങനെ ആ കണ്ടീഷനിലൊന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ചെയ്തെടുക്കണമെങ്കിൽ നമ്മളുടെ ഈ ഇതിന്റെ ഹിസ്റ്ററി കറക്റ്റ് ആയിരിക്കണം. ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ബാക്കിയത്തെ ഈ പറഞ്ഞ രീതി കൂടെ കുറച്ച് നാളത്തേക്ക്, അതായത് ഒരു ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ തന്നെയാലും വലിയ സ്പീഡൊക്കെ യൂസ് ചെയ്യാതെ കൊണ്ടൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം അതിന്റെ റിങ്സൊക്കെ ഓൾറെഡി ഓവർ ശരിക്കും പഴുത്ത് നോർമൽ ആ ടെമ്പറേച്ചറിൽ കുറേ ആവണം, അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ലൈഫ് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വേറെ ഒന്നും പ്രത്യേകിച്ച് അതിനകത്ത് നോക്കേണ്ടതായിട്ടൊന്നുമില്ല. ആദ്യത്തെ ഒരു മാസമൊക്കെ ഒന്ന് നോർമൽ സ്റ്റേജിലൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ അത് വാറണ്ടി ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ പറഞ്ഞ രീതിയിലുള്ള മെയിന്റനൻസുകൾ കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ.
നമ്മുടെ വണ്ടിയുടെ മാറ്റിയേക്കണ പാർട്സുകൾ കേട്ടോ, അതിൻ്റെ ഒന്ന് രണ്ട് സ്പെയറുകളാണ്. അത് നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ, അതായത് സിലിണ്ടർ തേയ്മാനം നമുക്ക് ആ പുകയുടെ കാരണങ്ങളൊക്കെ അതുകൊണ്ട് വന്നേക്കണ കേസാണ്. അത് സിലിണ്ടർ പിസ്റ്റൺ നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ക്ലച്ച് റേസ് ആവുക, അതായത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വെറുതെ റേസിങ് കാണിക്കുക. അപ്പോൾ അത് ക്ലച്ച് ഡിസ്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് അങ്ങനെ കിടന്ന് കുറേ കിടന്ന് ഓടിയതിന് ശേഷം വന്നേക്കണ പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൻ്റെ ഈ രണ്ട് അലുമിനിയം കേസുകളും ഡാമേജ് വന്ന് പോയിരുന്നു. കാരണം ഈ സൈഡൊക്കെ നല്ല രീതിയിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഗിയർ ബോക്സിൻ്റെ അതിനകത്ത് എൻജിൻ്റെ ഉള്ളിൽ വന്ന കൗണ്ടർ ഷാഫ്റ്റാണത്. കൗണ്ടർ ഷാഫ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം, നമുക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ ആ ചെറിയ സ്പോക്കറ്റ് കണക്ട് ചെയ്യുന്ന ഭാഗമാണത്. ഏകദേശം നമുക്ക് ഈ കാണുന്ന ഈ വീതി തന്നെയാണ് അതിൻ്റെ ഉള്ളിലേക്കും വരാം. പക്ഷെ അത് തേയ്മാനം വന്നിട്ട് അത്രയും എടുത്തു പോയേക്കാണ്. അപ്പോൾ നമ്മൾ എഞ്ചിൻ അഴിക്കണ കൂട്ടത്തിൽ കൂടെ ഇത്രയും തേയ്മാനം വന്നു പോയേക്കണം. അപ്പോൾ നമ്മൾ അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമുക്കത് മാറ്റിയിടണതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ നമ്മളത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഗിയർ വീലുകൾ മാറ്റിയിട്ടുണ്ട്. ആ തേർഡ് ഗിയറിൻ്റെ വീലുകൾ ഓൾറെഡി തേയ്മാനം വന്നത് ഒരു ചെറിയ പാടൊക്കെ പോലെ അതുമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് കയറ്റുമ്പോൾ തന്നെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ആ ഭാഗത്ത് അത്രയും ശരിക്കും വണ്ടി മൂളിച്ചയും കാര്യങ്ങളും ആ ഗിയറിൽ മാത്രം മൂളിച്ചയും കാര്യങ്ങളും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈയോടെ നമ്മളത് ചെറിയൊരു സൗണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈയോടെ നമ്മളത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന ചെയിനാണത്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വന്ന ബെയറിങ്ങുകളാണ്. ഇതൊക്കെ നമ്മൾ ചേഞ്ച് ചേഞ്ചിങ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ വാക്വം പിസ്റ്റൺ എന്ന് പറയുന്ന യൂണിറ്റാണ്. ഇത് നമുക്ക് എഞ്ചിൻ വർക്കിന് വന്നാൽ അതിന് പുറമെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു ചെറിയ എസ്റ്റിമേറ്റിൽ വന്ന വേരിയേഷൻസൊക്കെ വന്നതാണ് അതിൻ്റെയാണ് കേട്ടോ. ഇത് ക്യാം ചെയിൻ്റെ ടെൻഷനറാണത്. അതേപോലെ തന്നെ ഹെഡിനകത്ത് വന്ന റോക്കറാമിൻ്റെ ഇതിൻ്റെയാണ് നമുക്ക് ആ നല്ലൊരു ചെലമ്പൽ സൗണ്ട് വണ്ടി നമ്മൾ അയക്കണേക്കാൾ മുമ്പ് ഉണ്ടായിരുന്നത് ഇതിൻ്റെയാണ്. അപ്പോൾ അതങ്ങനെ അത് മാറ്റിയിട്ടുണ്ട്. ഈ വാൽവ് അത് കിറ്റേപ്പാടി നമ്മൾ മാറ്റിയിട്ടുണ്ട്. വാൽവ് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വാൽവിൻ്റെ ഇത് ഈ ഒരു ഗൈഡും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ കേബിള്, അങ്ങനെ അത്യാവശ്യം എഞ്ചിനുമായി ബന്ധപ്പെട്ട വർക്കുകൾ ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തേക്കണ വർക്കുകൾ, അതിൻ്റെ മാറ്റിയേക്കണ പാർട്സുകളുടെ ഡീറ്റെയിൽസും.